ഡൽഹിയുടെ മുഖച്ഛായ മാറ്റുന്ന വികസന പദ്ധതികൾക്ക് തുടക്കമിടുകയാണ് ബി ജെ പി സർക്കാർ. മുഖ്യമന്ത്രി രേഖ ഗുപ്തയുടെ മണ്ഡലമായ ഷാലിമാർ ബാഗിൽ നിന്നാണ് തുടക്കം. ഡൽഹിയിലെ ജനങ്ങൾക്ക് നൽകിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയാണ് ബി ജെ പി ഇതിലൂടെ നിറവേറ്റുന്നത്.
എ പി സർക്കാർ സമ്പൂർണ്ണമായി പരാജയപ്പെട്ട മാലിന്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെയാണ് ബി ജെ പി അധികാരത്തിലേറി മാസങ്ങൾക്കകം നടപ്പാക്കി തുടങ്ങിയത്. എ പി ഭരണത്തിൽ താളം തെറ്റിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ട്രാക്കിലാക്കാനുള്ള നീക്കത്തിലാണ് രേഖ ഗുപ്ത. മാലിന്യ നിർമ്മാർജ്ജനത്തിന് പുറമെ ഷാലിമാർ ബാഗിൽ പുതിയ റോഡുകളും പൈപ്പ് ലൈൻ കണക്ഷനുകളും സ്ഥാപിക്കും. ആവശ്യത്തിന് ഫണ്ട് ഉണ്ടായിട്ടും ഷാലിമാർ ബാഗിന്റെ വികസനത്തിനായി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഒന്നും ചെയ്തിരുന്നില്ലെന്ന് രേഖ ഗുപ്ത കുറ്റപ്പെടുത്തി.
एक बार में एक गाड़ी निकलने की भी जगह नहीं थी। हमने अपने सारे सब्जी वाले भाइयों से निवेदन किया कि उस जगह पे उस पूरी सड़क को हमने खाली करवाया है। वहां पे अब कोई भी रेड़ी पटरी जमीन पे ना लगे ताकि ट्रैफिक कंजेशन ना हो, और उन सबको हमने इस रोड पे जगह दी है ताकि वो अपनी यहाँ लगा लें। पब्लिक को जो सामान लेना होगा वो यहाँ आएगी। इस रोड को हम डेवलप करके उनको देंगे। पूरी के पूरी दिल्ली में देखिए, आम आदमी पार्टी के विधायकों को रहते हुए क्षेत्रों में विकास नहीं हुआ है। तो आज दिल्ली को हमें जीरो से शुरू करना पड़ रहा है क्योंकि पिछली सरकारों ने इस और कोई काम नहीं किया, कोई ध्यान नहीं दिया।
ചേരികളുടെ നവീകരണം ഉൾപ്പെടെ സർക്കാരിന്റെ അജണ്ടയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ചേരി നിവാസികൾക്ക് നല്ല ദിനങ്ങൾ വരുന്നു എന്നായിരുന്നു രേഖാ ഗുപ്തയുടെ വാക്കുകൾ. ഷാലിമാർ ബാഗിലെ വഴിയോര കച്ചവടം ഉണ്ടാക്കുന്ന ഗതാഗത കുരുക്കിനും പരിഹാരം കാണും. ശംഷാൻ റോഡിൽ വഴിയോര കച്ചവടത്തിനായി പ്രത്യേകം ഇടമൊരുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജനം, ഡൽഹി.